വിയറ്റ്നാം വാർ നടക്കുന്ന സമയത്ത് നിപ്ചുക് ഉട്ടെടുത്തു കഴിഞ്ഞാൽ ആ നാപ്പാം ഗേളിൻ്റെ ഒരു ചിത്രമില്ലേ, ആ വാറിൻ്റെ മുമ്പിൽ കൂടെ ഓടുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം, ഒരു ഫോട്ടോയായിരുന്നത്. ഫോട്ടോ പിന്നീട് പുലിറ്റ്സർ സമ്മാനമൊക്കെ കിട്ടിയ ഫോട്ടോ. ആ ഫോട്ടോ ലോകത്തെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്. ആൻറ്റി വാർ മൂവ്മെൻറ്റിൻ്റെ ഇന്ധനമായി അത് മാറി. ലോകത്ത് അമേരിക്കയിൽ പോലും വലിയ പ്രകടനങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും നടന്നു. യുദ്ധത്തിനെതിരായിട്ടുള്ള വലിയ മൂവ്മെൻറ്റ് ആ ഒറ്റ ചിത്രം ലോകത്തിലുണ്ടാക്കി. ഇന്ന് നമ്മൾ ഗാസയിൽ കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊന്നിട്ടും ഒരു വികാരമില്ല ആർക്കും. അതിൻ്റെ വിഷ്വൽസ് വന്നിട്ടും ആർക്കും ഒരു വികാരമില്ല. I feel nothing എന്നതൊരു പൊതുവായ വികാരം. വല്ലാത്തൊരവസ്ഥയിലേക്ക് ലോകം എല്ലാത്തിനും കീഴ്പ്പെട്ടു പോകുന്ന, പ്രതിഷേധിക്കാതെ ചെറുത്തു നിൽക്കാതെ എല്ലാത്തിനോടും സമരസപ്പെട്ടു പോകുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് മനുഷ്യൻ്റെ മനസ്സിൽ ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ആ വഴികളിലേക്ക് സാധാരണക്കാരെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.